കൂട്ടുകാരെ, എന്റെ ഒരു ദിവസം ആരംഭിക്കുന്നു. സ്റ്റെപ്പെല്ലാം കയറി വന്നു, കുളി കഴിഞ്ഞു. ഇനി ആദ്യത്തെ ബാച്ച് ഏഴ് മണിക്കുണ്ട്. ഇപ്പോൾ ഒരു ആറ് നാൽപ്പത് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ വന്നു, ദേ ലോക്ക് തുറക്കുന്നു, അകത്തേക്ക് കയറുന്നു, ലൈറ്റിട്ടു. ആദ്യം തന്നെ അത് ഓൺ ചെയ്യും. അപ്പം തന്നെ ഇവിടെ ഒരു പോസിറ്റീവ് എനർജി വന്നു കഴിഞ്ഞു. അടുത്ത പരിപാടി വിളക്ക് കത്തിക്കും ഞാൻ. ദേ ഇത് കണ്ടോ, വിളക്കിപ്പോൾ കത്തിക്കും. ഇത് കണ്ടോ, മന്തയിൽ വെള്ളം എടുത്തു ഇവിടെ വച്ചിട്ടുണ്ട്. വിളക്ക് കത്തിക്കട്ടെ. വിളക്ക് കത്തിച്ചു. ചന്ദനത്തിരി. ഇനി ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഇനി ഞാൻ ഇന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള എന്താന്ന് ഒന്ന് റെഫർ ചെയ്യും. ഒരു പത്ത് മിനിറ്റ് നോക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ഗീതയിലത്തെ ഭഗവത്ഗീതയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത കോട്ട്സ് ഉണ്ടാവും, അത് പറഞ്ഞു കൊടുക്കും. പിന്നെ പ്രെയർ, ഞങ്ങൾ പഠിച്ച ഏതെങ്കിലും പ്രെയർ, അതിന്റെ മീനിങ്ങൊക്കെ അവർക്കറിയാം, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പല ദിവസങ്ങളും പല പ്രെയറായിരിക്കും ഞാൻ ചെല്ലുന്നത്. അത് കഴിഞ്ഞ് പ്രാണായാമം ചെയ്യും. പ്രാണായാമം കഴിഞ്ഞിട്ട് ലൂസനിങ് എക്സസൈസസ് കുറച്ച് ചെയ്യും. അതിന് ശേഷം മാത്രമേ ഞങ്ങൾ യോഗാസനയിലേക്ക് കടക്കുകയുള്ളൂ. കുറച്ച് സന്തോഷത്തോടു കൂടി നല്ലൊരു സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങുന്നു. ഇതേ ഒരു പ്രസന്നത എനിക്ക് ദൈവം അനുഗ്രഹിച്ച് വൈകുന്നേരം വരെ ഉണ്ടാവാറുണ്ട്. എല്ലാം ഈശ്വരാനുഗ്രഹം എന്നേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരോടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.